സയ്യിദ് മുസ്താഖ് അലി ട്രോഫി മത്സരത്തിനിടെ കടുത്ത വയറുവേദനയെ തുടർന്ന് ഇന്ത്യൻ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാജസ്ഥാനെതിരെ നടന്ന മത്സരത്തിൽ മുംബൈ വിജയം നേടിയതിന്റെ പിന്നാലെയായിരുന്നു മുംബൈ താരമായ ജയ്സ്വാളിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ മത്സരത്തിൽ ഹരിയാനയ്ക്കെതിരെ സെഞ്ചുറി നേടിയ ജയ്സ്വാൾ രാജസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ 15 റൺസ് മാത്രമാണ് നേടിയത്. ഉദരവേദനയെ തുടർന്ന് താരം ഏറെ അസ്വസ്ഥനായിരുന്നു മത്സരത്തിൽ. ICCയുടെ ട്വന്റി ട്വന്റി ഫോർമാറ്റിൽ ബാറ്റർമാരുടെ പുതിയ റാങ്ക് ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന് റാങ്കിങ്ങിൽ വൻ തിരിച്ചടി. നിലവിൽ ബാറ്റിംഗിൽ ഫോം മങ്ങി നിൽക്കുന്ന സൂര്യ റാങ്കിങ്ങിൽ 10-ാം സ്ഥാനത്തേക്ക് പിന്തള്ളി. മങ്ങിയ ഫോമിൽ നിൽക്കുന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനും റാങ്കിങ്ങിൽ രണ്ട് സ്ഥാനങ്ങൾ നഷ്ടമായി താരം 30-ാം സ്ഥാനത്തേക്ക് വീണു. അതേസമയം ഇപ്പോൾ നടക്കുന്ന ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ട്വന്റി ട്വന്റി പരമ്പരയിൽ ഇന്ത്യൻ ഓപ്പണറായ അഭിഷേക് ശർമ്മ മോശം ഫോമിലാണെങ്കിലും താരം റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി. ഇന്ത്യയുടെ മധ്യനിര ബാറ്ററായ തിലക് വർമ്മ റാങ്കിങ്ങിൽ നേട്ടമുണ്ടാക്കി. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി നാലാം സ്ഥാനത്തേക്ക് താരമെത്തി. മലയാളി താരമായ സഞ്ജു സാംസൺ പുതിയ റാങ്കിങ്ങിൽ തിരിച്ചടി നേരിടേണ്ടി വന്നു. 46-ാം സ്ഥാനത്തേക്ക് സഞ്ജു വീണു. ബൗളർമാരിൽ ഇന്ത്യൻ സ്പിന്നർ വരുൺ ചക്രവർത്തി ഒന്നാം സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്.